ഇന്ത്യൻ റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ IRCTC വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് കോടിക്കണക്കിന് ആളുകളാണ്. സാധാരണ ticket, Tatkal ticket, premium Tatkal ticket, current reservation തുടങ്ങിയ നിരവധി ടിക്കറ്റുകൾ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ബുക്ക് ചെയ്യാൻ സാധിക്കും. ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലാണെങ്കിൽ ചാർട്ട് തയ്യാറാക്കി കഴിഞ്ഞിട്ടും ടിക്കറ്റ് കൺഫേം അല്ലെങ്കിൽ മുഴുവൻ തുകയും തിരികെ ലഭിക്കും. എന്നാൽ വെയിറ്റിംഗ് ലിസ്റ്റിലെ ടിക്കറ്റ് യാത്രക്കാരൻ തന്നെ ക്യാൻസൽ ചെയ്താൽ ക്യാൻസലേഷൻ ഫീസ് ഈടാക്കാറുണ്ട്. ഇത്തരത്തിൽ യാത്രക്കാരൻ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നതിന് എന്തിനാണ് റെയിൽവേ പണം ഈടാക്കുന്നത് എന്ന ചോദ്യം രാജ്യത്തെ ട്രെയിൻ യാത്രക്കാർ കാലങ്ങളായി ചോദിക്കുന്നുണ്ട്. കൺഫേം ആയ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമ്പോഴാണ് പണം ഈടാക്കുന്നതെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ വെയിറ്റിംഗ് ലിസ്റ്റിലെ ടിക്കറ്റിന് ഈ നടപടി ശരിയല്ലെന്ന അഭിപ്രായമാണ് ഭൂരിഭാഗം യാത്രക്കാർക്കുമുള്ളത്. ഇത് പിൻവലിക്കാൻ റെയിൽവേ തയ്യാറാകണമെന്ന ആവശ്യവും കാലങ്ങളായുള്ളതാണ്. ഇത്തരത്തിൽ വെയിറ്റിംഗ് ലിസ്റ്റിലെ ടിക്കറ്റ് യാത്രക്കാരൻ തന്നെ ക്യാൻസൽ ചെയ്യുമ്പോഴുള്ള ഫീസ് ഈടാക്കൽ ഒഴിവാക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. സമാജ്വാദി പാർട്ടി MP Iqra ചൌധരിയാണ് പാർലമെന്റിൽ മന്ത്രിയോട് ഈ ചോദ്യം ഉന്നയിച്ചത്. ഇതിന് എഴുതി തയ്യാറാക്കിയ മറുപടിയാണ് കേന്ദ്രമന്ത്രി നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ അറിവോടെയാണോ ഫീസ് ഈടാക്കുന്നതെന്നും MP ചോദിച്ചിരുന്നു. എല്ലാ വിഭാഗം ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുമ്പോഴും ഒരു ക്ലറിക്കൽ ഫീസ് ചുമത്താറുണ്ടെന്നാണ് മന്ത്രി നൽകിയ മറുപടി. ക്യാൻസലേഷൻ ഫീസ് വിഭാഗത്തിൽ പിരിക്കുന്ന തുക എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നും തന്റെ മറുപടിയിൽ മന്ത്രി തന്നെ വ്യക്തമാക്കി. റെയിൽവേയുടെയും ട്രെയിനുകളുടെയും അറ്റകുറ്റപ്പണികൾക്കും ഓപ്പറേഷൻസ് വിഭാഗത്തിന്റെ ചിലവിനും വേണ്ടിയാണ് പണം ഉപയോഗിക്കുന്നത് എന്നാണ് മന്ത്രി നൽകിയ മറുപടി. അതേസമയം 5 മിനിറ്റിൽ താഴെ സ്റ്റോപ്പുള്ള സ്റ്റേഷനുകളിൽ നിന്ന് പാഴ്സൽ അയക്കുമ്പോൾ ടിക്കറ്റ് എടുക്കണമെന്ന നിബന്ധനയിൽ ഭേദഗതി വരുത്തിയിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. ഇനി മുതൽ ഒരു ടിക്കറ്റിന് 300 കിലോ വരെ തൂക്കമുള്ള പാഴ്സലേ അയക്കാനാകൂ. തൂക്കം കൂടുന്നതനുസരിച്ച് അധിക ടിക്കറ്റ് എടുക്കണം. അതായത് 1000 കിലോയ്ക്കിനി മുതൽ 4 ടിക്കറ്റ് എടുക്കേണ്ടതായി വരും. തിങ്കളാഴ്ച ഈ നിബന്ധന നിലവിൽ വരും. കമ്പ്യൂട്ടർവൽക്കരണം നടപ്പാക്കിയത് മുതൽ 5 മിനിറ്റിൽ താഴെ തീവണ്ടി നിർത്തുന്ന സ്റ്റേഷനുകളിൽ നിന്ന് അയക്കുന്ന പാഴ്സലുകൾക്ക് തൂക്കത്തിനനുസരിച്ചുള്ള നിരക്കിന് പുറമെ ലഗേജ് ടിക്കറ്റ് കൂടി എടുക്കണമെന്ന നിബന്ധനയുണ്ട്. ഏത് സ്റ്റേഷനിലേക്കാണോ അയക്കുന്നത് അവിടം വരെയുള്ള ജനറൽ ടിക്കറ്റാണ് എടുക്കേണ്ടത്. എന്നാൽ ഒരു ടിക്കറ്റിന് അയക്കാവുന്ന തൂക്കത്തിന് പരിധിയുണ്ടായിരുന്നില്ല. ഇപ്പോൾ തൂക്കത്തിന് പരിധി നിശ്ചയിച്ചിരിക്കുകയാണ് റെയിൽവേ. ഉദാഹരണത്തിന് തൃശൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് 540 രൂപയാണ് ജനറൽ ടിക്കറ്റ് നിരക്ക്. 1000 കിലോയുടെ പാഴ്സൽ അയക്കാൻ ഇനി 2160 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കണം. 2 മാസം മുൻപ് പാഴ്സൽ നിരക്കിലും റെയിൽവേ വർധന വരുത്തിയിരുന്നു. തൂക്കത്തിനനുസരിച്ച് ടിക്കറ്റ് നിരക്ക് കൂട്ടിയത് ചെറുകിട കച്ചവടക്കാരെയാണ് കാര്യമായി ബാധിക്കുന്നത്. നിലവിൽ പാഴ്സൽ സർവീസുകളിൽ ഏറ്റവും ലാഭകരം റെയിൽവേയുടേതാണ്. അതേസമയം റെയിൽവേ സ്വകാര്യവൽക്കരിക്കില്ലെന്ന് ഉറപ്പു നൽകുന്നെന്നും പ്രതിപക്ഷം നടത്തുന്നത് നുണപ്രചാരണം മാത്രമാണെന്നും ലോക്സഭയിൽ നടന്ന റെയിൽവേ നിയമ ഭേദഗതി ബിൽ ചർച്ചയിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. സ്വകാര്യവൽക്കരണമല്ല, റെയിൽവേ സുരക്ഷയിൽ വിട്ടുവീഴ്ചയും ഉണ്ടാവുകയില്ല. ട്രാക്ക്, ട്രെയിൻ, ലെവൽ ക്രോസ് എന്നിവയുടെ സുരക്ഷ വർദ്ധിപ്പിക്കും. പഴയ ട്രാക്കുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നവീകരിച്ചതിന്റെ ഗുണം ലഭിക്കുന്നുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. News desk, Keralakaumudi.